ഒരുപാട് കാലമായി ധ്യാനെ കണ്ടിട്ട്.
അതെ.
ഏറ്റവും അവസാനം കണ്ടത് എവിടെയാ? ധ്യാൻ ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞു വന്നപ്പോ നമ്മൾ എവിടെയോ വെച്ച് ഒരു കല്യാണത്തിന് വെച്ച് വെച്ചു.
ആ കണ്ടു, ഏതോ ഒരു കല്യാണത്തിന്, ധ്യാൻ്റെ കല്യാണമായിരുന്നു അത്.
എന്റെ കല്യാണമായിരുന്നു അത്.
ആ നിർഭാഗ്യവശാൽ അങ്ങനെ ആയിപ്പോയി അല്ലേ?
അങ്ങനെ ആയിപ്പോയി.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണാനേ പറ്റില്ല. ധ്യാനെ വലിയ സ്ക്രീനിൽ ഇങ്ങനെ തത്തിക്കളിക്കുന്ന മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അത് നന്നായില്ലേ?
ഞാൻ എന്നും കാണാറുണ്ട്.
ധ്യാന അപ്പോൾ അവിടെ നിൽക്കാം, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടല്ലോ.
ഓ. ഓ.
ഏ ധ്യാനെ, അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ആ. ഓ, നന്നായി പോണു.
ആ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായി?
നന്നായി പോയി.
അത് നന്നായി പോയി അല്ലേ?
അത് നന്നായി പോയി.
അത് എനിക്കൊന്ന് തിയേറ്ററിൽ നന്നായിട്ട് ഓടി.
പിന്നെ എവിടെയും ഓടാത്ത പോലെ. തിയേറ്ററിൽ ഓടാനല്ലേ നമ്മള് സിനിമ.
ആ തിയേറ്ററിൽ ഓടാനാണല്ലോ. മാത്രമല്ല എന്നോട് അല്ല എന്നോട് നമ്മുടെ നമ്മുടെ ചില സിനിമാ പ്രേമികൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ.
വേറെ എവിടെയും ഓടാതെ പോയി. ആ ആ.
അപ്പോൾ അവർ പറഞ്ഞു ധ്യാൻ തള്ളി മറിച്ച പടം ഒരു പരുവത്തിലാക്കിയെന്ന് പറഞ്ഞു. എന്താ അല്ല കണ്ടില്ല.
കണ്ടില്ലല്ലേ അങ്കിള്?
അപ്പോൾ ഞാൻ എന്തായാലും ഞാനത് ആ പടം കാണുന്നു.
ആ ആ.
കാര്യം ധ്യാൻ തള്ളി മറിച്ചതിൻ്റെ ആധിക്യം എത്ര ഉണ്ടെന്ന് അറിയാൻ.
ആ. പക്ഷെ തിയേറ്ററിൽ നിന്ന് പോയി ആ പടം.
തീരുന്നു പോയി അല്ലേ, ഒ ടി ടി കിടക്കല്ലേ അവിടെ അവിടെയാണ് പറഞ്ഞത്.
അപ്പൊ അവിടെ എന്തോ ഒരു പ്രശ്നം പറ്റി.
അവിടെ അല്ല, ധ്യാൻ്റെ ഒരു ഒരു നല്ല സ്വഭാവം, ഒരു പോസിറ്റീവ് ക്വാളിറ്റി എനിക്ക് മനസ്സിലായത്, സത്യം ഒരുപാട് കാലം മൂടി വയ്ക്കത്തില്ല.
ആ. ആ. അത് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സത്യം പറഞ്ഞു.
അന്നും പറഞ്ഞോ? പറഞ്ഞു. അതാ പടമായി കാണുമല്ലോ.
അത് ചെറിയ അപകടമായിട്ടുണ്ട്.
ആ ചേട്ടൻ ഉടക്കെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായോ?
അപ്പൊ ആ ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ അല്ല. മാത്രമല്ല ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ കാര്യമൊക്കെ തുറന്ന് പറഞ്ഞതിന് ശേഷം വിനീത് പിന്നെ സംസാരിച്ചിട്ടില്ലെന്ന്, ഫോൺ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ആ. ആ. ഉം. ഉം.
വിളിക്കാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. സാറിന് എങ്ങനെ നിങ്ങളുടെ ഒരു രീതി എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവോ?
ഈ സിനിമയുടെ ഇറങ്ങുന്നതിന്റെ തലേദിവസം വരെ വിളിച്ചിരുന്നു.
ആ ആ പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
ആ ഇന്റർവ്യൂ ഏറ്റു.
വിളിച്ചിട്ടില്ല. പക്ഷെ ഞാന് ഇന്റർവ്യൂവിലൂടെ പടം നല്ലതാണെന്ന് ഞാൻ തള്ളി മറിച്ചിട്ടില്ല.
ആ ആ മറിച്ചില്ലല്ലേ?
ഇല്ലില്ല. ഞാൻ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്? പറഞ്ഞു പോയി, ഓടാനല്ലേ പടം ഇറക്കുന്നത് അങ്ങനെ അല്ലേ?
അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അല്ലാതെ ഗംഭീര സിനിമയാണെന്നൊന്നും നമ്മൾ അവകാശപ്പെട്ടിട്ടില്ല.
ആ ആ
അത് പിന്നെ തിയേറ്ററിൽ വന്നപ്പോഴേക്കും ആൾക്കാർ ഇഷ്ടമായി. ഒ ടി ടിയിൽ വന്നപ്പോഴേക്കും അത് മാറി മറിഞ്ഞു.
ഓക്കെ. മാത്രമല്ല ഇനി വിനീത് ഇനി അടുത്ത സിനിമയിലേക്ക് വിളിക്കില്ല ധ്യാൻ, അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു.
ആ. ആ. അത് കേട്ടോ? അറിഞ്ഞോ?
അല്ല അങ്ങനെ അത് ഞാൻ കേട്ടു. വിനീതിനോട് ഞാൻ സംസാരിച്ചിട്ടില്ല. ആ
അല്ല, ഞാൻ അതിന് നമ്മള് തള്ളി മറിച്ചതിനോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴെങ്കിലും സത്യം പറയണല്ലോ കഴിഞ്ഞതിന് ശേഷം.
ആ പിന്നെ പിന്നെ എനിക്കൊന്ന് അത് ആ കാര്യത്തിൽ ചില രാഷ്ട്രീയ പ്രവർത്തകരോട്ടാണ് ധ്യാൻ വാസ്തവം അവരറിഞ്ഞിരിക്കണം പൊതുജനങ്ങൾ എന്ന് വിചാരിച്ചു.
ആ. ആ. അല്ല, ഞാൻ ഞാൻ എൻ്റെ സിനിമ ആദ്യം സംവിധാനം ചെയ്ത സിനിമയും ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ പറഞ്ഞില്ല, ഇല്ല. അത് കഴിഞ്ഞ് പറഞ്ഞു.
കഴിഞ്ഞതിന് ശേഷം തുറന്ന്
ഏത് സിനിമയ്ക്ക് അംഗീകാരം കിട്ടിയത്? ഈ സിനിമ മോശമെന്ന് പറഞ്ഞത് ആണോ?
എൻ്റെ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. എനിക്കിഷ്ടമായില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ സാധാരണ ധ്യാനും വിനീതും ഒക്കെ ചില ഇൻ്റർവ്യൂകളൊക്കെ ഇരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ.
ഉം.
ആ ഇൻ്റർവ്യൂ ഇരിക്കുമ്പം ധ്യാൻ പറയുന്ന ഓരോ comedy യും തമാശയൊക്കെ വിനീത് ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്.
ഉം.
പക്ഷേ ഇത് മാത്രം അത്ര എൻജോയ് ചെയ്തിട്ടില്ല. എന്താ അദ്ദേഹത്തിന് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത്
വലിയ ഭാരയായോ?
വലുതല്ല. ഞാനത് കഥ കേട്ട സമയത്തും നമുക്ക് തോന്നിയ അഭിപ്രായങ്ങൾ കൃത്യമായി പറഞ്ഞായിരുന്നു.
പറഞ്ഞോ? ആ അല്ല, പൊതുവേ ധ്യാൻ വിനീതിനോട് വളരെ മുഖത്ത് നോക്കി ഒരു അഭിപ്രായം അങ്ങ് പറഞ്ഞാലേ അവിടെ നിന്നുള്ള റിയാക്ഷൻ അങ്ങനെ മിണ്ടാതങ്ങ് പോകുമോ?
ആ.
അതോ
എനിക്ക് അത്രയും വില നൽകിയിരുന്നില്ല.
ഇല്ല? ഈ അടുത്ത കാലത്ത് മാർക്കറ്റ് ഉയർന്നോ?
ഇനി അത് അതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പടത്തിന് വേണ്ടി എന്നോടൊന്ന് മെലിയണം എന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ അതിലൊരു പത്താം ക്ലാസ്സുകാരനായിട്ട് അഭിനയിക്കുന്നൊരു പോർഷൻ ഉണ്ടായിരുന്നു.
വേണു കൂത്തുപറമ്പ്, ആ ക്യാരക്ടറിൻ്റെ പേര് ഞാൻ കേട്ടു.
അപ്പോൾ വീണു കൂത്തുപറമ്പ്.
ആ ആ ആ
ആ അപ്പോൾ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരു പത്താം ക്ലാസ്സുകാരനാകുന്ന സമയത്ത് കുറച്ചൊന്ന് ശരീരഭാരം കുറക്കണം എന്ന് പറഞ്ഞു.
മെലിഞ്ഞു മെലിഞ്ഞു വിചാരിച്ചാ പറ്റുമല്ലേ?
പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബറിലായിരുന്നു ഷൂട്ട്, ഓഗസ്റ്റ് വരെ പറ്റിയിരുന്നില്ല.
ആ ആ
അപ്പോൾ ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പം എന്നോട് പറഞ്ഞു ഇനി, അപ്പം എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഞാൻ നിൽക്കുന്നൊരു അവസ്ഥയിൽ എനിക്ക് ഹലോ ഒന്നുമില്ല.
ആ സ്റ്റേറ്റ് അങ്ങ് പറയുക.
അപ്പം എന്നോട് പറഞ്ഞു ഞാൻ സ്ട്രൈറ്റ് അങ്ങ് പറയാം.
ആ
അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇപ്പോൾ ഒരു കരിയറിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
ഇതെന്തോ ഇന്ത്യൻ പാകിസ്ഥാനും സംസാരിക്കുന്നതാണല്ലോ. ഏ ആ ആ വിനീതും ധ്യാനും സംസാരിക്കുന്നു അല്ലേ?
അങ്ങനെ സംസാരിച്ച് വളരെ ഇതായിട്ട് ചേട്ടനും അനിയനും അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആ അങ്ങനെ സംഭവമൊന്നുമില്ല.
ഡയറക്ടർ അല്ല ഈ കാര്യത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചത് പ്രൊഫഷണലായിട്ട്.
പണ്ടും അങ്ങനെയാണോ? വെരി പ്രൊഫഷണൽ. ആ
അപ്പം ഞാനിതിൻ്റെ സംവിധായകനാണ്, എനിക്കിതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ ആളെ വെച്ചോ എന്ന് പറഞ്ഞു.
ഓ വെച്ചോ?
ഞാൻ വെച്ചു വെച്ചു.
ആ
കാരണം ഞാൻ ആ അപ്പം ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ ഞാൻ പോലീസായിരുന്നു.
ആ
അപ്പം ഞാൻ അവിടെ പോലീസായിട്ട് ആൾക്കാരെയൊക്കെ പേടിപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഒരാൾ പിടിവിളി.
അത് ചേട്ടനായാലും നമുക്ക് വിടാൻ പറ്റത്തില്ല.
അപ്പോൾ അപ്പോൾ ഞാൻ ആ ക്യാരക്ടറിലായിപ്പോയി.
ആ ആ വേറെ ആളെ വെച്ചോളൂ.
ഏത് എൻ്റെ നമ്മളെ വെച്ചോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചു.
ആ ആ
ആ വെച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അബദ്ധമായി പോയി.
അബദ്ധമായി പോയല്ലോ.
കാരണം ഓടാൻ സാധ്യതയുള്ള ഒരു സിനിമ കിട്ടുമ്പോൾ നമ്മളത് അത് നമ്മൾ തള്ളിക്കളയാൻ പാടില്ലെന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാനും, കാരണം വീണ്ടും വിളിച്ചിട്ട് നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഈഗോ സമ്മതിക്കുന്നില്ല.
ആ ഇല്ല.
ഞാൻ വിളിച്ചില്ല. എനിക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് അയച്ചു, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അത് ധ്യാൻ പറയാൻ പാടില്ലായിരുന്നു, സംവിധായകൻ ആ പറയാൻ പാടില്ലായിരുന്നു.
ഒരു സംവിധായകൻ അല്ല, പുള്ളി സംവിധായകൻ എന്ന രീതിയിൽ ഞാൻ നിന്നോട് സംസാരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അപ്പം എനിക്ക് മനസ്സിലായി
ഇത് കൊള്ളാലോ പരിപാടി.
അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല.
ആ
അപ്പൊ അവിടെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ സെപ്റ്റംബർ മാസം ആയപ്പോഴേക്കും ഇവർ ഏകദേശം വലിയ സെറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പൊ ആ ഷൂട്ട് കൃത്യസമയം നടന്ന് നടക്കണം. അപ്പൊ മാപ്പ് പറഞ്ഞപ്പോഴേക്കും അപ്പൊ എനിക്ക് തോന്നി ശരി, എൻ്റെ ഭാഗത്ത് ന്യായം എൻ്റെ ഭാഗത്തുണ്ട്.
ആ ആ വേറെ ആളെ വെച്ചോ.
കാരണം എന്നെ ഭീഷണിപ്പെടുത്തിയല്ലോ, അതും വേറെ ആളെ അല്ല, ഞാൻ പറഞ്ഞു വേറെ ആളെ വെച്ചോന്ന്, കാരണം എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ അത് ആ പോലീസിൻ്റെ കുപ്പായം കിടന്നുകൊണ്ട് പറഞ്ഞ അല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞല്ലോ, ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ.
ആത്മാർത്ഥമായിട്ട് പറഞ്ഞതല്ല, ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
ധ്യാൻ്റെ ആ ഒരു ശീലം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ
ഓടുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലേ?
കിട്ടുമ്പോൾ നമ്മളത് അപ്പം ഞാൻ ആ യൂണിഫോമിലായതിൻ്റെയും ഞാൻ ആ ക്യാരക്ടറിലായി പോയതിൻ്റെയും പ്രശ്നത്തിലാണ് ഞാൻ അത് പറഞ്ഞു പോയത്.
ആ കളയാൻ പാടില്ല.
ഞാൻ തിരിച്ച് വിളിച്ചു.
ആ
തിരിച്ച് വിളിച്ചപ്പോഴേക്കും എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല നിന്നോട്, ഞാനൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ ഏട്ടാ ഏട്ടാന്നാ വിളിക്കുന്നത്, ഞാൻ ഒരിക്കലും എനിക്ക് ഏട്ടനായിട്ടേ കാണാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റത്തില്ല.
ഞാനിത് പുള്ളി വിളിക്കുന്നത് ചേട്ടാന്നാണോ? ഏട്ടാന്നാ വിളിക്കുന്നത്. ആ എനിക്ക് സംവിധാനം പറ്റത്തില്ല. ആ
അത് ഞാൻ ഇവിടെ വന്നപ്പോഴും അങ്കിളിനെ കാണുന്ന സമയത്ത് എന്നോട് ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു നമ്മളൊരു കൊലീഗിനെ പോലെ കാണണം, ഒരു കൂട്ടുകാരനെ കൂടെ പോലെ.
ആ നമ്മൾ കൂടെ പഠിച്ചവര് ക്ലാസ്മേറ്റ്സിൻ്റെ കൂട്ട് കാണണം. ആ
അപ്പൊ ഞാൻ ജനിച്ചപ്പോ മുതൽ കാണുന്ന അച്ഛൻ്റെ സുഹൃത്തായ ഒരാളെ ഞാൻ എങ്ങനെ കൂട്ടുകാരനായിട്ട് കാണും?
ആ പരിപാടി ഇല്ല ഇവിടെ, അതില്ല.
ഇല്ല. അപ്പൊ പറഞ്ഞ ആൾക്കാർ എന്നോട് പറഞ്ഞു ശ്രീകണ്ഠൻ സാറിനെ കൂട്ടുകാരനായിട്ട് കാണണം, സാറിനെ അങ്ങനെ കൂട്ടുകാരനായിട്ട്. അപ്പൊ ഈ പറയുമ്പം തന്നെ ഒരു പത്ത് സാറ് അവരെ വിളിക്കുന്നുണ്ട്.
അവര് വിളിക്കുന്നുണ്ട്.
അപ്പം അവർ
അതെനിക്കൊന്ന് ധ്യാനെ പറഞ്ഞ് പേടിപ്പിക്കാൻ ചെയ്ത പണിയാ അല്ലേ?
ആ അപ്പൊ ഏറ്റവും കൂടുതൽ പറഞ്ഞത് സാറിന്റെ മകനാ.
ആണോ? ഏ ആ
അച്ഛനെ കിട്ടുന്ന അവസരങ്ങളൊക്കെ താറ്റിക്കുവന്ന്.
ആ അതാ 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 പുള്ളി അത് എൻ്റെ വീട്ടിലെ എൻ്റെ ശത്രു.
ആ, ശ- ആ, ആ, അതെ അതെ
ഇപ്പം ധ്യാൻ ശ്രീനേട്ടനോട് ഏറ്റുമുട്ടില്ലേ, അതുപോലെ അതിൻ്റെയൊക്കെ ഇത് ഇദ്ദേഹത്തും കുറച്ചുകൂടെ തൂക്കത്തിലാണ് ഏറ്റുമുട്ടുന്നത്.
ആണല്ലേ അതെ.
ശ്രീനേട്ടൻ കുറച്ചുകൂടെ ഹ്യൂമറിലങ്ങ് തട്ടിക്കളയില്ലേ, അത് വലിയ ഹ്യൂമറിലല്ലേ
ആ കാരണം പക്ഷെ എനിക്ക് അങ്കിള് വന്ന സമയത്ത് എൻ്റെ അടുത്ത് അവനൊന്ന് താറ്റാൻ നോക്കിയ പോലെ എൻ്റെ മുന്നിൽ വെച്ചൊന്ന് താറ്റാൻ നോക്കിയ പോലെ തോന്നി.
തോന്നി. ആ അല്ല, അത് ഞങ്ങൾ തമ്മിലൊരു ഒരു ഒരു വർഗവിദ്വേഷമുണ്ട്.
ഒരിതുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അതേ ആ വഴിയാ നമ്മൾ. പിന്നെ
ആ അതെ. അത് കഴിഞ്ഞ് അങ്കിള് പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവൻ വന്നു വന്നു എന്നിട്ട് എന്നോട് പറഞ്ഞതാണ്, കിട്ടുന്ന അവസരമൊക്കെ അച്ഛനെ താറ്റിക്ക് താറ്റി.
പുള്ളി വന്നു ആ വെച്ച് അവന് അവന് പറ്റാത്തത് ധ്യാന ധ്യാനം ഏൽപ്പിച്ചു വിട്ടതാ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.